നമ്മുടെ മാൾട്ടീസ് residence card revoke ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്? പല കൂട്ടുകാരും വന്നിരിക്കുന്നത് പല ഏജൻറ്റുമാർ വഴിയായിരിക്കും. ഏജൻറ്റുമാർ ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്ന മെയിൽ അഡ്രസ്സ് ഉപയോഗിച്ചിട്ടായിരിക്കും സിംഗിൾ പെർമിറ്റിന് ആപ്ലിക്കേഷൻ കൊടുത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് പലരുടെയും കയ്യിൽ നിങ്ങളുടെ സിംഗിൾ പെർമിറ്റ് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് മനസ്സിലാക്കാനായിട്ടുള്ള മെയിൽ അഡ്രസ്സ് നിങ്ങളുടെ കയ്യിൽ കാണത്തില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ residence card revoke ആയിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ റെസിഡൻസ് കാർഡ് നിലവിൽ വാലിഡിറ്റി ഉണ്ടോ, എന്താണ് അതിൻ്റെ നിലവിലത്തെ സാഹചര്യം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് EID account activate ചെയ്യുക. EID account എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇലക്ട്രോണിക്സ് ID അഥവാ നമ്മുടെ റെസിഡൻസ് കാർഡിൻ്റെ ഡിജിറ്റൽ അക്കൗണ്ടാണ് ഈ EID account. ഈ EID അക്കൗണ്ടിൽ നമ്മൾ ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി, EID account create ചെയ്യുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് infoeid@gov.md എന്ന മെയിലിലേക്ക് നമ്മളൊരു മെയിൽ IDയിലേക്ക് നമ്മളൊരു മെയിൽ അയച്ച് റിക്വസ്റ്റ് ചെയ്യുക. അതിന് ആക്ടിവേഷൻ EID account എന്ന സബ്ജക്റ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ പേര്, റെസിഡൻസ് കാർഡിൻ്റെ നമ്പർ, റെസിഡൻസ് കാർഡിൻ്റെ കോപ്പി, ഇതെല്ലാം അറ്റാച്ച് ചെയ്തിട്ട് I want activate EID account നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുക, മെയിൽ അയച്ച് റിക്വസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇവർ ഒരു ലിങ്ക് ആയിട്ടുള്ള ഒരു മെയിൽ തിരിച്ച് അയച്ചു തരുന്നതാണ്. ഏകദേശം ഇതേപോലെ ഇരിക്കുക ആ ലിങ്ക് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ. അതിനകത്ത് ആക്ടിവേഷൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് കാണും. അതിൽ കയറിയിട്ട് നിങ്ങൾ ഫസ്റ്റ് കൊടുക്കേണ്ടത് റെസിഡൻസ് കാർഡിൻ്റെ ബാക്കിലുള്ള A വെച്ച് അവസാനിക്കുന്ന നമ്പരും സെക്കൻഡായിട്ട് ചോദിക്കുന്ന ID card number MD എന്ന് തുടങ്ങുന്ന നമ്പർ, ID കാർഡിൻ്റെ ഫ്രണ്ടിലുള്ള MD എന്ന് തുടങ്ങുന്ന നമ്പറാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിനുശേഷം അത് ആക്ടിവേറ്റ് ചെയ്യുക. അതിനൊരു യൂസർ ID നമ്മുടെ റെസിഡൻസ് കാർഡിൻ്റെ A വെച്ച് അവസാനിക്കുന്ന നമ്പറാണ്. പാസ്വേഡ് നമ്മൾ ഈ സമയത്ത് ക്രിയേറ്റ് ചെയ്യുന്ന പാസ്വേഡാണ്. ഇതിന് ശേഷം സിംഗിൾ പെർമിറ്റിൻ്റെ വെബ്സൈറ്റിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഇതേ EID user ID ഉപയോഗിച്ചും അതേപോലെ പാസ്വേഡ് ഉപയോഗിച്ചും നിങ്ങൾ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിന്യൂ എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. My EID account അല്ല, കണ്ടിന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒരു ഓപ്ഷനാണ്, ആ വെബ്സൈറ്റിൽ ഒരു ഓപ്ഷൻ കാണും. അതെല്ലാം ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. My personal application എന്ന ഓപ്ഷനിലേക്ക് പോയിട്ട് നിലവിലുള്ള നിങ്ങളുടെ റെസിഡൻസ് കാർഡിൻ്റെ അവസ്ഥയും നിങ്ങൾ ഇതിന് മുന്നേ വെച്ചിരിക്കുന്ന ആപ്ലിക്കേഷനും ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണുകയും മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അഡ്രസ് ചേഞ്ചൊക്കെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. പല കൂട്ടുകാർക്കും അഡ്രസ് ചേഞ്ചിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് കയറിയിട്ടാണ് അഡ്രസ് ചേഞ്ചൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നത്. ആപ്ലിക്കേഷൻ ഫോംസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു കാർഡ് റീപ്രിൻറ്റ് എന്ന ഓപ്ഷൻ ഇതിനകത്ത് കാണുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഇഷ്യൂ, നമ്മുടെ റീപ്ലേസ് കാർഡ് അല്ലെങ്കിൽ അഡ്രസ് ചേഞ്ച് ആണോ അല്ലെങ്കിൽ കാർഡ് മിസ്സിങ് ആണോ, ഈ ഒരു അപേക്ഷ നമ്മൾ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വിവരമാണ് എന്ന് ഞാൻ കരുതുന്നു. മറ്റുള്ള കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. Thank you so much.